അത്തരത്തിൽ ആത്മീയമായ പവറുകൾ കാണിച്ചുകൊണ്ട് വരുന്ന ആളുകൾക്ക് മുഴുവനും പുഞ്ചിരിയോടെ സ്വീകരിച്ചുകൊണ്ട് ഭൗതികമായ യാതൊരു നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ പകരം പലർക്കും ആത്മീയതക്കൊപ്പം ഭൗതിക നേട്ടവും പകർന്നു നൽകി വരുന്നവരോടൊക്കെ ഭക്ഷണം കഴിച്ചോ എന്ന ചോദ്യം, ഇത്വാമുത്വാം എന്ന മുത്തുനബി പഠിപ്പിച്ച സുന്നത്ത് കഴിച്ചു വരികയാണ്, എന്നാലും ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം, അതൊരു മരുന്നാണ് എന്ന രീതിയിൽ പ്രതികരിക്കുകയും കൊണ്ടുവരുന്നതെല്ലാം സ്വീകരിക്കുക എന്ന തത്വം വെടിഞ്ഞു. ആ സമയത്ത് ഇവിടെ ഇരിക്കുന്നത് അതിനു വേണ്ടിയല്ല എന്ന് പ്രാവർത്തിക തലത്തിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ആകാവുന്ന ആ ശ്രമത്തിലെല്ലാം തൻ്റെ മുഴുവൻ ജീവിതവും ഉറക്കൊഴിച്ചുകൊണ്ട് തന്നെ പത്രഗോളങ്ങളിലോ സ്റ്റേജ് പേജുകളിലോ പ്രത്യക്ഷപ്പെടാതെ ഒതുങ്ങിയിരുന്ന് തന്നെ പ്രതീക്ഷിച്ചു വരുന്ന ആളുകൾക്ക് മുമ്പിലേക്ക് ആത്മീയ വാതായനം തുറന്നിട്ട് സമാധാനത്തിൻ്റെ ഒരുപാട് ഒരുപാട് തേന്മഴ വർഷിച്ച, അതോടൊപ്പം ശരീരത്തിൻ്റെ രംഗത്തൊതുങ്ങി നിന്ന് വിദ്രോഹികളെ എതിർത്ത് കഴിയുന്ന പ്രഭാഷകന്മാരെയും ആത്മീയ നേതാക്കളെയും പണ്ഡിതന്മാരെയും സാദാത്യങ്ങളെയും അവർ അങ്ങോട്ട് ആദരിച്ചും ബഹുമാനിച്ചും കൊണ്ട് തികച്ചും ഒരു മാതൃകായോഗ്യമായ ജീവിതത്തിലൂടെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വലിയ നേട്ടങ്ങളുണ്ടാക്കി മുഅ്മിനീങ്ങളുടെ മനസ്സിൽ അകത്തളത്തിൽ സ്ഥാനം നേടി കഴിഞ്ഞുപോയ ഒരു മഹാമനീഷി, അതാണ് ബഹുമാനപ്പെട്ട കളൻതോട് ഉസ്താദ്. അല്ലാഹു തആല അവിടുത്തെ സ്മരണ പുതുക്കുന്ന ഈ സമയത്ത് അവിടത്തേക്ക് ദറജേറ്റിക്കൊടുക്കുമാറാകട്ടെ. അവിടുന്ന് കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആ കറകളഞ്ഞ ആദർശത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ അള്ളാഹു തുണ ചെയ്യുമാറാകട്ടെ. ഇനിയും അവിടുത്തെ മദതുകളും സഹായങ്ങളും നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സ്ഥാപനങ്ങൾക്കും സഹകാരികൾക്കും സഹായികൾക്കും ദുആ കൊണ്ട് ഏൽപ്പിച്ചവർക്കും മുഹിബീങ്ങൾക്കും അള്ളാഹു നൽകുമാറാകട്ടെ.